Dear students, Poligrad Learning Polytunes സീരീസിൽ ഇന്ന് നമ്മൾ നോക്കുന്നത് 2024 ഡിസംബർ സൈക്കിളിൽ ചോദിച്ചിട്ടുള്ള പൊളിറ്റിക്കൽ തിയറിയിൽ നിന്നുള്ള ചില ക്വസ്റ്റ്യൻസ് ആണ്. ഇതിൽ പ്രധാനമായിട്ട് ചോദ്യം വന്നിട്ടുള്ള ഒരു part different political ideologies base ചെയ്തിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് കൊടുത്തിട്ട് അതിലേതൊക്കെയാണ് കറക്റ്റ് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾക്ക് സ്റ്റേറ്റ്മെന്റ് നോക്കാം. Radical feminists call for overturning of gender oppression. According to Marxism, ideology is an instrument to legitimize the rule of the dominant class. According to fascism, people should follow the dictates of the leader. J.S. Mill opposed the rights for women. To maintain the existing order, Karl Marx opposed any idea of revolution. വ്യത്യസ്ത തിങ്കേഴ്സ് അല്ലെങ്കിൽ ഐഡിയോളജീസ് ബേസ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ റാഡിക്കൽ ഫെമിനിസ്റ്റുകൾ ജെൻഡർ ഒപ്രഷനെ അതിനെ മറികടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. ആ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് നമുക്കറിയാം കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. Then രണ്ടാമത് പറയുന്നത് എന്താണ്? മാർക്സിസത്തിനെ സംബന്ധിച്ച് ഐഡിയോളജി എന്ന് പറയുന്നത് ഡോമിനന്റ് ക്ലാസ്, അതായത് ബൂർജ്വാസി ക്യാപിറ്റലിസ്റ്റ് ക്ലാസ്സുകൾക്ക് അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ലെജിറ്റിമൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ലെജിറ്റിമൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അവരുടെ കയ്യിലുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ആണ് ഐഡിയോളജി എന്നുള്ളതാണ് മാർക്സിസം മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ്. കാൾ മാർക്സും ഫ്രെഡറിക് ഏംഗൽസ് ഒക്കെ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, മാർക്സ് ഐഡിയോളജിയെ ഫാൾസ് കോൺഷ്യസ്നെസ് എന്നുള്ള രൂപത്തിലാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആയിട്ടുള്ളതാണ്. മൂന്നാമത് പറയുന്നത് ഫാസിസം മുന്നോട്ട് വെക്കുന്നത് ജനങ്ങൾ അവരുടെ ലീഡേഴ്സിന്റെ ആജ്ഞകളെ, കൽപ്പനകളെ അതേപടി അംഗീകരിക്കാനുള്ള ഒരു കണ്ടീഷൻ, ഒരു സാഹചര്യം രൂപപ്പെട്ടു വരുന്നുള്ളതാണ്. ഫാസിസത്തിനെ കുറിച്ചിട്ട് നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കറക്റ്റ് ആണെന്നുള്ളത് നമുക്ക് അനലൈസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പം ഇറ്റലിയിലുള്ള മുസോളിനി റെജീം ആണെങ്കിലും നാസി ജർമ്മനി ആണെങ്കിലൊക്കെ അവിടെയൊക്കെ ഇത്തരത്തിലുള്ള ഒരു ഡിക്റ്റേറ്റർഷിപ്പ്, ലീഡേഴ്സിന്റെ ഡിക്റ്റേറ്റ് അനുകരിക്കേണ്ട അല്ലെങ്കിൽ അനുസരിക്കേണ്ട ഒരു ബാധ്യത ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. Fourth statement, J.S. Mill opposed rights of women എന്നുള്ളതാണ്. അത് റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ജെ.എസ്. മില്ലിനെ കുറിച്ചിട്ട് വളരെ ബേസിക് ആയിട്ട് പഠിച്ച ഒരാളെ സംബന്ധിച്ച് അറിയാൻ കഴിയും, അദ്ദേഹം ഓൺ സബ്ജക്ഷൻ ഓഫ് വുമൻ എന്നുള്ള വർക്കിൽ പ്രധാനമായിട്ടും സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചും മറ്റൊക്കെയാണ്, അവരുടെ പൊളിറ്റിക്കൽ റൈറ്റ്സിനെ കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. അപ്പം അത് ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഫൈനൽ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് കാൾ മാർക്സ് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് റവല്യൂഷൻ തുടങ്ങിയ വിപ്ലവാത്മകമായ കാര്യങ്ങളെയൊക്കെ ഒപ്പോസ് ചെയ്തു എന്നുള്ളതാണ്. അത് കാൾ മാർക്സിനെ കുറിച്ച് അറിയുന്നവർക്ക് അറിയും. ബേസിക് ആയിട്ട് കാൾ മാർക്സ് മുന്നോട്ട് വെക്കുന്നത് എക്സിസ്റ്റിംഗ് ഓർഡർ, അതായത് ക്യാപിറ്റലിസ്റ്റ് സിസ്റ്റം എന്ന് പറയുന്നത് വളരെ ഇനീക്വൽ ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ്. ആ ഓർഡർ ബ്രേക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് റവല്യൂഷൻ ഉണ്ടാവേണ്ടതുണ്ട്, ക്ലാസ് സ്ട്രഗിൾ വരേണ്ടതുണ്ട്, ഡിക്റ്റേറ്റർഷിപ്പ് ഓഫ് the പ്രോലിറ്ററിയേറ്റ് എന്നുള്ള രൂപത്തിലേക്ക് അത് മാറണമെന്നുണ്ടെങ്കിൽ അനിവാര്യമായിട്ടുള്ള റവല്യൂഷൻ ഉണ്ടാവേണ്ടതുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സ്റ്റേറ്റ്മെന്റും ഇൻകറക്റ്റ് ആണ്. അപ്പോൾ ആദ്യത്തെ മൂന്ന് സ്റ്റേറ്റ്മെന്റും കറക്റ്റും ബാക്കിയുള്ള രണ്ട് സ്റ്റേറ്റ്മെന്റും ഇൻകറക്റ്റ് ആണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. വേറൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് കൺസർവേറ്റിസം എന്നുള്ള ഐഡിയോളജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ കൺസർവേറ്റിസം എന്ന് പറയുന്ന ഐഡിയോളജിയായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ടേംസ് എന്തൊക്കെയാണെന്നുള്ളതാണ് question. Tradition, social duty, change in order to conserve, revolution and gender equality. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. കൺസർവേറ്റിസം എന്ന് പറയുന്ന ആശയം, യാഥാസ്ഥിതികവാദം എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് അത് സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തും എന്നുള്ളതാണ്. അപ്പൊ ഈ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് tradition, authority, hierarchy, social duty അല്ലെങ്കിൽ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി തുടങ്ങിയ കാര്യങ്ങളൊക്കെ അത് മുന്നോട്ട് വെക്കും, അതിനു വേണ്ടിയിട്ട് വാദിക്കും. അതേപോലെ തന്നെ പ്രോപ്പർട്ടി എന്ന് പറയുന്നതൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയെ സപ്പോർട്ട് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് കൺസർവേറ്റിസം മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ അവര് മാറ്റങ്ങളെ മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിൽ അത് റവല്യൂഷണറി ആയിട്ടുള്ളൊരു മാറ്റമല്ല, മറിച്ച് ഇൻ ഓർഡർ ടു കൺസേർവ്, ചില കാര്യങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, കൺസേർവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ട്രഡീഷൻസും കസ്റ്റംസൊക്കെ അതേപടി തുടരുന്നതിന് വേണ്ടിയിട്ട് അനിവാര്യമായ ചില മാറ്റങ്ങൾ മാത്രമേ അവരെ അനുവദിക്കുകയുള്ളൂ. അതുകൊണ്ട് റവല്യൂഷൻ എന്ന് പറയുന്നത് അവരുടെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയുടെ ഭാഗമല്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ ജെൻഡർ ഈക്വാലിറ്റി എന്ന് പറയുന്നതും കൺസർവേറ്റിസ്റ്റുകളെ സംബന്ധിച്ച് അത് പ്രധാനപ്പെട്ട ഒരു കാര്യമല്ല. ജെൻഡർ ഈക്വാലിറ്റിക്ക് വേണ്ടി വാദിക്കുന്ന പ്രധാനപ്പെട്ട ഐഡിയോളജി ഏതാന്നുള്ളത് നമുക്കറിയാം, it is feminism. അപ്പം ആദ്യം പറഞ്ഞിട്ടുള്ള ABC എന്നുള്ള മൂന്ന് പോയിന്റ്സ് ആണ് കറക്റ്റായിട്ട് വരുന്നത്. Then വേറൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് ലിബറൽ ഡെമോക്രസിയുടെ ഭാഗമല്ലാത്തത് ഏതാന്നുള്ളതാണ്. Which are not part of liberal democracy. അപ്പൊ അതിൽ അഞ്ച് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുള്ളതിൽ based on one party system, based on formal legal rules, guarantee of civil liberties and individual rights, a system of checks and balances, state monopoly on the means of mass communication. ഇതിൽ ലിബറൽ ഡെമോക്രസിയുടെ ഫീച്ചർ അല്ലാത്തത് ഏതാണ്? ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലിബറൽ ഡെമോക്രസി വൺ പാർട്ടി സിസ്റ്റത്തിനെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ ലിബറൽ ഡെമോക്രസി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ലോകത്തുള്ള പല രാഷ്ട്രങ്ങളും ഫോളോ ചെയ്യുന്ന അമേരിക്ക, ഇന്ത്യ, അതേപോലെ ബ്രിട്ടൻ തുടങ്ങിയിട്ടുള്ള പല രാഷ്ട്രങ്ങളും ഫോളോ ചെയ്യുന്ന ഒരു ഫോം ഓഫ് ഡെമോക്രസി എന്ന് പറയുന്നത് ലിബറൽ ഡെമോക്രസിയാണ്. ഈ ലിബറൽ ഡെമോക്രസിയുടെ പ്രത്യേകത, അവിടെ ഒന്നുകിൽ അത് ബൈ പാർട്ടി സിസ്റ്റം ആയിരിക്കും, ടു പാർട്ടി സിസ്റ്റം ആയിരിക്കും, അതല്ലെങ്കിൽ മൾട്ടി പാർട്ടി സിസ്റ്റം ആയിരിക്കും പൊതുവെ ഫോളോ ചെയ്യുക. ഒരിക്കലും വൺ പാർട്ടി സിസ്റ്റം അവിടെ നിലനിൽക്കൂല എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. പിന്നെ അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെന്റ് റോങ് ആണ്. രണ്ടാമത് പറയുന്നത് എന്താണ്? It's based on formal legal rules. അത് കറക്റ്റാണ്. കാരണം ലിബറലിസം മുന്നോട്ട് വെക്കുന്ന, ലിബറൽ ഡെമോക്രസി മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ബേസ്ഡ് ഓൺ കോൺസ്റ്റിറ്റ്യൂഷണൽ വാല്യൂസ് അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഒരു കസ്റ്റം. ബ്രിട്ടന്റെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കസ്റ്റമറി ആയിട്ടുള്ള റൈറ്റ്സിനെ കുറിച്ചിട്ടും റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെ കുറിച്ചിട്ടൊക്കെ റൂൾ ഓഫ് ലോ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം, ഒരു ഫോർമൽ ഫീച്ചേഴ്സ് ഈ ഒരു ലിബറൽ ഡെമോക്രസി ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ സിവിൽ ലിബർട്ടീസും ഇൻഡിവിജ്വൽ റൈറ്റ്സും ഗ്യാരണ്ടി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഫോം ഓഫ് ഡെമോക്രസിയാണ് liberal democracy. Then system of check and balances നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ലിബറൽ ഡെമോക്രസിയിലുള്ള ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. ഫൈനൽ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് എന്താണ്? മാസ് കമ്മ്യൂണിക്കേഷൻ, അതായത് television, news media, print media, അങ്ങനെയുള്ള മാസ് കമ്മ്യൂണിക്കേഷൻ്റെ ഒക്കെ മൊണോപ്പൊളി സ്റ്റേറ്റിനുണ്ട് എന്നുള്ളതാണ്. അത് ഇൻകറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സ്റ്റേറ്റ് മൊണോപ്പൊളി ഉള്ള ഒരു സംഗതി പൊതുവെ നിലനിൽക്കുക ഡിക്റ്റേറ്റർഷിപ്പിലായിരിക്കും. ലിബറൽ ഡെമോക്രസിയിൽ അങ്ങനെയുള്ള ഒരു ഫീച്ചർ നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. അപ്പം ആദ്യം പറഞ്ഞിട്ടുള്ള എയും ലാസ്റ്റ് പറഞ്ഞിട്ടുള്ള ഇയുമാണ് ലിബറൽ ഡെമോക്രസിയുടെ ഭാഗമല്ലാത്തത് എന്നുള്ളത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി കഴിയും. Then വേറൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്, തന്നിരിക്കുന്ന ഡിഫറെൻറ്റ് സ്റ്റേറ്റ്മെന്റ്സിൽ ഏതൊക്കെയാണ് കറക്റ്റായിട്ട് മാച്ച് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിൽ കൊടുത്തിട്ടുള്ളത് എന്തൊക്കെയാണ്? Sustainable development. അപ്പോൾ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്നുള്ള അതിൻ്റെ മീനിങ് ആയിട്ട് കൊടുത്തത് development that meets the needs of the present only. Contemporary ആയിട്ടുള്ള പ്രസന്റ് ജനറേഷന്റെ ആവശ്യങ്ങളെ മാത്രം മീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വികസന മാതൃകയാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്നുള്ളതാണ് ഇതിന് കൊടുത്തിട്ടുള്ള മീനിങ്. അത് ഇൻകറക്റ്റ് ആയിട്ടുള്ളതാണെന്ന് നമുക്കറിയാൻ പറ്റും. കാരണം സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ 1987-ൽ മുന്നോട്ട് വെച്ചിട്ടുള്ള ആ റിപ്പോർട്ടിലൂടെയാണ് പ്രധാനമായിട്ടും ഈ ഒരു ആശയം തന്നെ മുന്നോട്ട് വെക്കപ്പെടുന്നത്. അപ്പൊ അതിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പ്രസന്റ് ജനറേഷന്റെ ആവശ്യങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതോടൊപ്പം ഫ്യൂച്ചർ ജനറേഷന്റെ ആവശ്യങ്ങളെ അവർക്ക് അഡ്രസ്സ് ചെയ്യാനുള്ള കാര്യങ്ങളെ അവർക്ക് വേണ്ടി നീക്കി വെക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അത് ഇൻകറക്റ്റ് ആയിട്ടുള്ളതാണ്. Then patriarchy, അതിന് കൊടുത്തിട്ടുള്ള definition the power relationship between men and women എന്നുള്ളതാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡെഫിനിഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ പാട്രിയാർക്കി എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു പുരുഷാധിപത്യ സൊസൈറ്റി എന്ന് പറയുന്നത് പ്രധാനമായിട്ടും സ്ത്രീകളും പുരുഷന്മാരും തമ്മിലുള്ള ഒരു അധികാര ബന്ധത്തിന്, റിലേഷനെ കുറിച്ചിട്ടൊക്കെയാണ് പ്രധാനമായിട്ടും, അതിൻ്റെ നുവാൻസസിനെ കുറിച്ചിട്ടൊക്കെയാണ് പ്രധാനമായിട്ടും ചർച്ചയിൽ വരുന്നത്. അപ്പം അത് കറക്റ്റാണ്. Then holism എന്ന് പറയുന്നത്, ഹോളിസത്തിന്റെ മീനിങ് ആയിട്ട് കൊടുത്തത് the whole is more important than its parts. അതും കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഹോളിസം എന്ന് പറയുന്നത് ഒരു വ്യത്യസ്ത ഭാഗങ്ങളെക്കാൾ ഉപരി അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അതിൻ്റെ ഒരു ഹോളിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ആശയധാരയാണ്. Then fascism, support for freedom of expression, അത് ഇൻകറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഫാസിസം എന്ന് പറയുന്നത് പൊതുവെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒരു ഡിക്റ്റേറ്റർഷിപ്പ് ഉള്ള നിലനിൽക്കുന്ന ഒരു സൊസൈറ്റി ആയതുകൊണ്ട് തന്നെ അവിടെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ അല്ല കൂടുതൽ പ്രാധാന്യം ഉണ്ടാവുക. സ്റ്റേറ്റ് ഡിക്റ്റേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ അതേപടി അംഗീകരിക്കാനുള്ള ഒരു സാഹചര്യമാണ് നിലനിൽക്കുക. അപ്പൊ അതും ഇൻകറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. Then deep ecology എന്ന് പറയുന്നത് എക്കോളജീസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആർനെ നൈസ് എന്ന് പറഞ്ഞ സ്കോളർ മുന്നോട്ട് വെക്കുന്ന ഒരു കോൺസെപ്റ്റ് ആണ് ഡീപ്പ് എക്കോളജി എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ മീനിങ് പറയുന്നത് റിജക്ഷൻ ഓഫ് ആന്ത്രോപോസെൻട്രിസം ഉള്ളതാണ്. അത് കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആന്ത്രോപോസെൻട്രിസം എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ ബീങ്സിന്റെ ആവശ്യങ്ങൾക്കും അവരുടെ നീഡ്സിനും അവരുടെ ഇൻട്രസ്റ്റിനുമാണ് കൂടുതൽ പ്രാധാന്യം. ലോകം നിലനിൽക്കുന്നത് തന്നെ മനുഷ്യരുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട്, അതിനെ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഹ്യൂമൻ ബീങ്സിനെ സെന്ററിൽ പ്ലേസ് ചെയ്യുകയും അവരുടെ ആവശ്യങ്ങൾക്ക് ഒരു പ്രാമുഖ്യം നൽകുകയും എക്കോളജി എന്ന് പറയുന്നത്, എക്കോളജിക്കൽ സിസ്റ്റം എന്ന് പറയുന്നത് basically it is to serve the interest of human being എന്നുള്ള രൂപത്തിൽ അതിനെ വ്യാഖ്യാനിക്കുക എന്നുള്ളതാണ് ആന്ത്രോപോസെൻട്രിസത്തിന്റെ പ്രത്യേകത. അപ്പൊ ഇതിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട മൂവ്മെന്റ് ആണ് അല്ലെങ്കിൽ ഒരു പൊസിഷനാണ് ഡീപ്പ് എക്കോളജിസം അല്ലെങ്കിൽ ഡീപ്പ് എക്കോളജി എന്നൊക്കെ പറയുന്നത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇതിൽ പ്രധാനമായിട്ടും നമുക്ക് കാണാൻ വേണ്ടി പറ്റും patriarchy, holism, then deep ecology, ഈ മൂന്നുമാണ് കറക്റ്റായിട്ട് മാച്ച് ചെയ്യപ്പെട്ടിട്ടുള്ളത്. Then കമ്മ്യൂണിസമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സ് അല്ലെങ്കിൽ ടേംസ് ഏതൊക്കെയാണ് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Common ownership, absolute equality, classless society, vanguard party, dictatorship of the priestly class. ഇതിൽ കമ്മ്യൂണിസം എന്നുള്ള ആശയം ബ്രോഡ്ലി ഒരു കമ്മ്യൂണിസ്റ്റ് സൊസൈറ്റി ബിൽഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കാൾ മാർക്സ് ഒക്കെ മുന്നോട്ട് വെക്കുന്ന ഒരു ഫൈനൽ സ്റ്റേജ് ആയിട്ട് എല്ലാവരുടെയും ഈക്വാലിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു അബ്സല്യൂട്ട് ഈക്വാലിറ്റി നിലനിൽക്കുന്ന, പ്രൈവറ്റ് പ്രോപ്പർട്ടി ഇല്ലാത്ത, അതിൻ്റെ സ്ഥാനത്ത് കോമൺ ഓണർഷിപ്പ് നിലനിൽക്കുന്ന ഒരു ക്ലാസ് വേരിയേഷൻസ്, ക്യാപിറ്റലിസത്തിൽ നിലനിൽക്കുന്ന ബൂർഷ്വാസി പ്രോലിറ്ററിയേറ്റ് ക്ലാസ്സുകൾ തമ്മിലുള്ള ഇനീക്വാലിറ്റീസും എക്സ്പ്ലോയിറ്റേഷനൊന്നും നിലനിൽക്കാത്ത ഒരു ക്ലാസ്ലെസ് സൊസൈറ്റി നിലനിൽക്കുന്ന വാൻഗ്വാർഡ് പാർട്ടി എന്നുള്ള രൂപത്തിൽ, അതായത് ഡിക്റ്റേറ്റർഷിപ്പ് ഓഫ് the പ്രോലിറ്ററിയേറ്റ്, അവിടെ വർക്കിംഗ് ക്ലാസ് പീപ്പിളിന് ഒരു പ്രാമുഖ്യമുള്ള അവരുടെ അവകാശങ്ങളൊക്കെ അവർക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സൊസൈറ്റി ഉണ്ടാവണം എന്നുള്ളതാണ് കമ്മ്യൂണിസം മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരിക്കലും dictatorship of the priestly class, ഉന്നത കുലീന വിഭാഗത്തിന്റെ ഡിക്റ്റേറ്റർഷിപ്പിനെ അല്ല കമ്മ്യൂണിസം മുന്നോട്ട് വെക്കുന്നത്, മറിച്ച് ഡിക്റ്റേറ്റർഷിപ്പ് ഓഫ് the പ്രോലിറ്ററിയേറ്റ് എന്നുള്ളതാണ്. അപ്പം ഇ എന്നുള്ള ഓപ്ഷൻ ഇവിടെ ഇൻകറക്റ്റ് ആണ്, ബാക്കിയുള്ള നാല് ഓപ്ഷൻസും കറക്റ്റ് ആണ്. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് പ്രധാനമായിട്ടും പൊളിറ്റിക്കൽ തിയറി എന്നുള്ള യൂണിറ്റിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. അത്ര കോംപ്ലക്സ് ആയിട്ടുള്ളതൊന്നും കഴിഞ്ഞ ലാസ്റ്റ് ഡിസംബർ സൈക്കിളിലുള്ള ക്വസ്റ്റ്യൻസിൽ വന്നിട്ടില്ല. അപ്പം ആ രൂപത്തിൽ കൂടുതലും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് നമുക്കറിയാം, അത് അനലിറ്റിക്കൽ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്, ഫാക്ച്വൽ ക്വസ്റ്റ്യൻസിനേക്കാൾ ഉപരി എന്നുള്ളത് ഈസിലി ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. Okay, so thank you all.